ഹലോ, നമസ്കാരം കേട്ടാ. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ് പാലിശ്ശേരി. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കുറെ പേരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. നമ്മളെ HSNലാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്നത്. അപ്പോൾ HSN hair transplant clinic close ചെയ്തോ, ഇനി അവിടെ ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരം തേടിയുള്ള യാത്ര നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ HNS ആയിട്ടുണ്ട് പേര്. അതെന്തുകൊണ്ട് മാറി, എന്താണ് അതിനുള്ള കാര്യങ്ങൾ എന്നുള്ളതും ഇവിടെ എന്തൊക്കെ പുതിയ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതും പഴയതുപോലെ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് നേരെ ഡോക്ടറെ കണ്ട് സംസാരിക്കാം. അപ്പൊ നമ്മള് നമ്മുടെ സുജാത ഡോക്ടർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഡോക്ടറോട് നമുക്ക് ചോദിക്കാം, ഇവിടെ ക്ലോസ് ആയോ, ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ, എന്താണ് HSN മാറി ലാ HNS ആയത് എന്നുള്ളത് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
അതായത് നമുക്ക് ഫാമിലി ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് HSN എന്ന് പറഞ്ഞ പേര് ലാ HNS ആക്കി നമ്മൾ റൺ ചെയ്തിട്ടുണ്ട്. അത് ക്ലോസ്ഡ് അല്ല, ഓപ്പൺ തന്നെയാണ്. നെയിം ചേഞ്ച് മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ ചേഞ്ച് ഒന്നുമില്ല. നമ്മുടെ പഴയ ഡോക്ടർ ടീമും സ്റ്റാഫ്സും ടെക്നീഷ്യന്മാരും ലൊക്കേഷനും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം സെയിം ആണ്. സെയിം റിസൾട്ടും കൂടിയാണ്, അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ അവര് അങ്ങോട്ട് വിളിച്ച് ചെയ്യിപ്പിക്കണ കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യണം?
നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് ആവശ്യമില്ല. നമുക്ക് നെയിം പഴയ ആൾക്കാർ തന്നെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ആരും മാറിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് എടുക്കാൻ വരുന്നവരാണെങ്കിലും നേരത്തെ എടുത്തിട്ട് PRPയിൽ GFCക്കാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും ഇവിടെ തന്നെ വരാം. ഇവിടെ തന്നെ ഓപ്പൺ തന്നെയാണ്, ഇത് ക്ലോസ് ആയിട്ടില്ല.
ഓക്കെ, നമ്മള് ഇപ്പൊ എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത ആൾക്കാർ തന്നെ ടെക്നീഷ്യൻസും ഡോക്ടേഴ്സും തന്നെയാണ് ഇപ്പോഴും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സെയിം ആൾക്കാർ തന്നെ ഇപ്പോഴും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് കാണിച്ചു തരാം.
ഓക്കെ, നമുക്കപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ടെക്നീഷ്യൻസും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോയി കാണുന്നതായിരിക്കും. ഇപ്പോഴും നമുക്ക് നമ്മുടെ EMI service ഇവിടെ ഉണ്ടോ?
EMI ഇല്ല. കഴിഞ്ഞ പഴയ എങ്ങനെയാണോ EMI continue ആയത് അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴും കണ്ടിന്യൂ ആവുന്നുണ്ട്. ഒരു മാറ്റമില്ല. ഈവൻ ഫോൺ നമ്പേഴ്സ് വരെ എല്ലാം സെയിം തന്നെയാണ്.
പെർ ഗ്രാഫ്റ്റ് നമുക്ക് ഇപ്പോഴും 10 രൂപ തന്നെയാണ്.
10 രൂപ തന്നെ ഉള്ളൂ.
അപ്പോൾ എന്നെ പോലുള്ള സാധാരണക്കാർക്ക് നമുക്ക് വിശ്വസിച്ച് ചെയ്യാവുന്ന ഒരു സ്ഥലം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കോയമ്പത്തൂര് നമ്മുടെ ഇവിടെയാണ്. അപ്പൊ ഇപ്പോഴും നമുക്ക് ഇവിടെ 10 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. EMI ഫെസിലിറ്റീസും നമുക്ക് വരുന്നുണ്ട്. പിന്നെ
അതിന്റെ കൂടെ ഒരു അപ്ഡേറ്റും കൂടി അത് ഞാൻ പറഞ്ഞേക്കാം.
നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് നമ്മുടെ പുതിയ ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടി ഓഫറായിട്ട് പോകുന്നത് തരുന്നുണ്ട്.
അതായത് ഇപ്പം നമ്മൾ നേരത്തെ ട്രാൻസ്പ്ലാന്റിന്റെ കൂടെ ആദ്യത്തെ 3 PRP ആയിരുന്നു ഫ്രീ ആയിട്ട് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നവർക്ക് അതിന്റെ കൂടെ നമുക്കൊരു 3 GFC ആണ് ഫ്രീ ആയിട്ട് വരുന്നത്. ആദ്യത്തെ 3 GFC.
ആ, റേറ്റ് മുന്നേ 5 PRP ആയിരുന്നു, ഇപ്പോൾ അത്
ആദ്യം 3 PRP ആയിരുന്നു നമ്മൾ ഫ്രീ തന്നത്.
ബാക്കി 5 പെയ്ഡ് ആയിരുന്നു.
ഇപ്പം നമ്മൾ ആദ്യത്തെ 3 GFC തന്നെ ഫ്രീ ആണ്. കാരണം PRPനേക്കാളും GFC ആണ് കുറച്ചും കൂടി പേഷ്യൻസിന് നല്ലതല്ലേ, അതുകൊണ്ട് അവർക്കത് ഫ്രീ ആയിട്ട് തരാമെന്ന് വെച്ച് ഇപ്പം 6000 വർത്തുള്ള GFC നമ്മളത് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
നമുക്ക് ഈ മെഡിസിൻസ് എങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്, റേറ്റ് വരുന്നത്?
മെഡിസിൻസ് അതുപോലെ തന്നെ 10 റുപ്പീസ് പെർ ഗ്രാഫ്റ്റും 3000 മെഡിസിനും അത് തന്നെയാണ്.
ഓക്കെ, നമുക്കിവിടെ ഗ്രാഫ്റ്റ് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ളത് ഗ്രാഫ്റ്റ് നമുക്ക് എണ്ണാൻ പറ്റുമോ, അതായത് ഇപ്പോൾ 2000 ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ 2000 തന്നെയാണ് നമുക്ക് വെച്ച് പിടിപ്പിക്കണത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. അതിനെ കുറിച്ചിട്ട് ആ ഡൗട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് ഗ്രാഫ്റ്റ്സ് പറയുമ്പം നമ്മൾ അതിൻ്റെ കൂടെ ഇപ്പോൾ 2000 ഇപ്പോൾ പറഞ്ഞ പോലെ എക്സാമ്പിൾ പറയുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 50 അല്ല 100 വരയ്ക്കുമ്പോൾ എക്സ്ട്രാ വേണ്ടി വരും. പക്ഷേ അതിനായിട്ട് നമ്മളൊന്നും കോസ്റ്റൊന്നും എടുക്കത്തില്ല. അതും പോരാത്തതിന് നമ്മൾ പേഷ്യൻറ്റ് ഗ്രാഫ്റ്റിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അവരായിട്ട് തന്നെ ഡയറക്റ്റ് കൗണ്ട് ചെയ്യാൻ പറ്റും. അവരുടെ അവരുടെ സ്വന്തം ഗ്രാഫ്റ്റ് കാണുകയും ചെയ്യാം, അവർ തന്നെ കൗണ്ടും ചെയ്യാം. അതിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒന്നും ഹൈഡിങ് ഒന്നുമില്ല.
പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് സ്കിന്നിന് എന്തോ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം, അതിനെ കുറിച്ചിട്ടൊന്ന് പറയും.
നമ്മളിപ്പോൾ ഹെയറിൽ നമുക്ക് സർവീസ് കൊടുത്തോണ്ടിരുന്നല്ലോ, പ്രൈസ് കുറവാക്കിയിട്ട്. അതുപോലെ തന്നെ സ്കിന്നിലും നമ്മുടെ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും കൺസൾട്ടേഷൻ ഫ്രീ ആണ്.
അതെന്താ?
നമുക്ക് സ്കിന്നിൻ്റെ ടൈപ്പ് എങ്ങനെയുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എങ്ങനെയൊക്കെ പോസിബിൾ ആണെന്നുള്ളത് നമുക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം നമ്മളുടെ ലേസർ ഹെയർ റിമൂവൽ പോലെ ടാറ്റു റിമൂവലും, പിന്നെ കീലോയിഡ്സിൻ്റെ, മീസോതെറപ്പിയുടെ, ഹൈഡ്രോഫേഷ്യൽസ് ഉണ്ട്, അങ്ങനെ എല്ലാ പിഗ്മെൻറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും സ്കിന്നിലുള്ള എല്ലാ പ്രശ്നത്തിനും ട്രീറ്റ്മെൻറ്റും ഇവിടെ ഉണ്ട്.
പിന്നെ നമുക്ക് ഈ ബിയേർഡ് സെറ്റിങ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ റേറ്റും പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ളത് അത് നാച്ചുറൽ ആയിരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം ചെയ്യും,
ബിയർഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴും നമുക്ക് ബാക്കിലത്തെ മുടിയാണല്ലോ എടുത്ത് ചെയ്യുന്നത്, നമ്മുടെ നാച്ചുറൽ ഹെയർ ആണല്ലോ എടുത്ത് ചെയ്യുന്നത്. അത് കാണുമ്പം നമുക്ക് നാച്ചുറലായിട്ടേ കാണുള്ളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അതിൽ വേറെ പ്രശ്നമില്ല. അതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഫുൾ ബിയർഡ് ആണെങ്കിൽ ഒരു ഗ്രാഫ്റ്റിന് 15 റുപ്പീസാണ്. നമുക്കത് ഫെഞ്ച് ബിയർഡ് പോലെ ആണെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് പൈസയാണ്. മീശയ്ക്കാണെങ്കിൽ 10,000 അങ്ങനെയുണ്ട്.
ഓക്കെ, അപ്പോൾ ചില കൂട്ടുകാർ നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര നമ്പർ ഇവിടെ കൊടുക്കും? ഇവിടെ നമുക്ക് കിട്ടാവുന്ന നമ്പർ ഈ ഇപ്പൊ പറയുന്ന ഈ നമ്പർ ഞാനിപ്പോ ഇതിൽ കൊടുക്കാം.
അതായത് നമുക്ക് പഴയ സെയിം നമ്പേഴ്സ് തന്നെയാണ്.
എത്ര നമ്പറാണ്? 3 നമ്പറാണ്.
അല്ല, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ സെയിം നമ്പർ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ആവുന്നത്. സ്കിന്നിനൊരു നമ്പറുണ്ട്, പിന്നെ അപ്പോൾ കൺസൾട്ടേഷൻ എടുക്കുന്നതും PRP GFC കൊടുക്കുന്ന നമ്പറും, പിന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതും ഫോട്ടോസ് അയക്കുന്നതും, പിന്നെ പോസ്റ്റ് കെയർ നമ്പർ വരെ ഉണ്ട്. എല്ലാം സെയിം പഴയ നമ്പേഴ്സ് തന്നെ. അതെല്ലാ നമ്പേഴ്സും ഞാൻ തന്നേക്കാം. അപ്പം
അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ആ നമ്പേഴ്സ് കൊടുക്കാം. പിന്നെ നമ്മൾ വരുന്നത് EMI. Okay, EMIയുടെ ഇതെങ്ങനെയാണ് നമ്മൾ നോക്കാം.
EMI നമ്മുടെ സിബിൽ സ്കോർ ബേസിസിൽ നമ്മൾ സിബിൽ എത്ര എലിജിബിൾ ആണെന്നുള്ളത് നമ്മുടെ ഫോണിൽ തന്നെ കൂടി മെസ്സേജ് വരും.
അത് ഏത് ബാങ്ക് അങ്ങനെയുണ്ടോ?
ഇത് സേവ് എന്ന് പറഞ്ഞ ഒരു ഇതിലാണ്.
ആ,
നമുക്കതിൽ ആപ്ലിക്കേഷനൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വരുമ്പം നമുക്ക് എത്ര ഫോൺ എലിജിബിൾ ആവണമെന്നുള്ളത് നമ്മുടെ മൊബൈലിൽ തന്നെയാണ് മെസ്സേജ് വരുന്നത്.
ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അത് റെഡിയാവും തോന്നുന്നല്ലേ EMI?
അതെ അതെ അതെ.
Okay, skin okay.
ഇവിടെ പിന്നെ ഒരു ഇവിടെ എന്ത് മെത്തേഡാണ് യൂസ് ചെയ്യണമെന്ന് പറയാം?
ഇവിടെ യൂസ് ചെയ്യുന്നത് ബയോ FUE ആണ്, ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അതിൽ നീഡിൽ മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത്.
നീഡിൽ മെത്തേഡ് അത് ഏറ്റവും നല്ല ടെക്നോളജിയാണ് നമ്മൾ ചെയ്തു വരുന്നത്.
അതെ, അതെ.
അതുകൊണ്ടുള്ള ഗുണം എന്തെങ്കിലും ഡോക്ടർക്ക് പറയാൻ പറ്റുമോ?
നീഡിൽ മെത്തേഡ് എന്ന് പറയുമ്പം നമുക്ക് കുറച്ചും കൂടി ഡെൻസ് വെക്കാൻ പറ്റും. പിന്നെ ഗ്രാഫ്റ്റ്സ് നമ്പർ ഓഫ് ഗ്രാഫ്റ്റ്സ് കൂടുതലുള്ള ആൾക്കാർക്ക് അത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഗ്രാഫ്റ്റ് ഡാമേജ് ഒന്നും വരത്തില്ല. അതൊക്കെയാണ്.
പിന്നെ ഈ മിനോക്സിഡിൽ അല്ലെങ്കിൽ നമുക്ക് തരുന്ന ടാബ്ലറ്റ് അത് ലൈഫ് ടൈം കഴിക്കണോ? അതിനെ കുറിച്ചിട്ടും കുറേ പേര് നമ്മൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്.
മിനോക്സിഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ടിന്യൂസ് എടുത്താൽ മാത്രമേ ഒന്നും ഉള്ളൂ. പക്ഷെ ടാബ്ലറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ലൈഫ് ലോങ് എടുക്കണമെന്ന് നിർബന്ധമില്ല. ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക്കും ആ വേദന മാറാനായിട്ടുള്ളതും മുറിവ് ഉണങ്ങാനായിട്ടുള്ളതൊക്കെ തരും. പിന്നെ അത് കഴിഞ്ഞ് 3 മാസത്തിന് വിറ്റാമിൻ ടാബ്ലറ്റ് തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ നല്ലോണം പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നെങ്കിൽ ടാബ്ലറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചും ചെയ്യാനിരിക്കുന്ന ആൾക്കാരെ കുറിച്ചുള്ള ഡൗട്ടാണ്. ഞാനിപ്പോൾ ചെയ്തത് കഴിഞ്ഞ ജൂലൈയിൽ ചെയ്ത, ജൂലൈക്ക് ശേഷം ഇപ്പോൾ ഒരു ജൂലൈക്ക് ഒരു വർഷം കഴിഞ്ഞ് July, August, September, October, November, December, ഒരു വർഷം 5 മാസം കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ PRP or GFC എടുത്തിട്ട് ഒരു 3-4 മാസം കഴിഞ്ഞു. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് നമ്മൾ ചെയ്യണോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്.
അത് ചെയ്യാണ്ടിരിക്കുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വീണ്ടും തിന്നാകാൻ പാടില്ല. നമ്മുടെ മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് വലുതായിട്ട് എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മെയിൻ്റനൻസും ശരിയായിട്ടില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ വീണ്ടും ഹെയർ ഫോൾ ആകാതിരിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് PRP GFC ഒക്കെ പറയുന്നത്.
PRP GFC ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഹെയർ ഇതായിക്കൊണ്ട് ചെയ്യാനുള്ള വേറെ മാർഗം തൊട്ടാ ആ ടാബ്ലറ്റ്സ് ആണോ?
വിറ്റമിൻ സപ്ലിമെൻറ്റ്സും കൊണ്ട് നമുക്കൊക്കെ ശരിയാക്കാം.
അതെന്ത് വിറ്റമിനാണ് നമ്മൾ മേടിക്കുന്നത്?
ബയോട്ടിന് കൂടുതലെങ്കിലും പിന്നെ നോർമൽ സാധാരണ ബാക്കി വല്ല പ്രോട്ടീൻസും B12 അതൊക്കെയുള്ള സബ്സ്റ്റൻസ് ഒക്കെ നല്ലോണം കഴിക്കുവാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
ബയോട്ടിൻ വിറ്റമിൻ. പിന്നെ ഇതിപ്പോ ഒരു വിധം നോർമൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഒരാൾ ട്രീറ്റ്മെന്റിന് വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്? അത് അറിയാം, എന്നാലും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മളിവിടെ ആദ്യം ഒന്ന് ഗ്രാഫ്റ്റിൻ്റെ എത്ര ഗ്രാഫ്റ്റ്സ് നമുക്ക് വേണ്ടി വരും എന്നുള്ളത് നമ്മൾ വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചു മനസ്സിലാക്കുക. ദൂരെയാണ് വരാൻ പറ്റില്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നേരിട്ട് കൺസൾട്ടേഷൻ വന്നിട്ടാണെങ്കിൽ നമുക്ക് എത്ര ഗ്രാഫ്റ്റ്സ് എന്ന് അറിയാൻ പറ്റും. അതിൻ്റെ ശേഷം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക. എന്നിട്ട് അത് എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും. ടെസ്റ്റ് റിപ്പോർട്ട്സ് മെഡിക്കലി നമ്മൾ ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കൺഫേം ചെയ്തിട്ട് ഇവിടെ വരാനാണ്. ഇവിടെ പ്രൊസീജിയർ 2 ദിവസത്തിൻ്റെയാണ്. അപ്പോൾ 2 ദിവസത്തിൻ്റെ ഫുഡും അക്കോമഡേഷനും എല്ലാവർക്കും ഫ്രീ ആണ്. പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമുക്ക് അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ നമുക്കിന്ന് പോവാം. എന്നിട്ട് ഒരാഴ്ച വീട്ടിൽ റെസ്റ്റ് എടുക്കണം.
അപ്പോൾ നമ്മൾക്ക് ഇവിടെ വരുമ്പോ നമ്മളെ മാത്രമേ അലൗഡ് ചെയ്യുള്ളൂ, നമ്മുടെ കൂടെ ഒരാൾ വന്നാൽ അലൗഡ് ചെയ്യില്ല, അങ്ങനെയല്ലേ?
നമുക്ക് കൺസൾട്ടേഷൻ്റെ സമയത്ത് വേണമെങ്കിൽ വരാം. പക്ഷെ നമുക്ക് മുകളിൽ അഡ്മിറ്റ് ആയിട്ട് നമുക്ക് റൂം തരുന്നത് പേഷ്യൻ്റ് മാത്രമേ ഉള്ളൂ.
അപ്പോ ഇത്രയ്ക്കാണ് ഗ്രാഫ്റ്റ് എണ്ണാൻ പറ്റുക. ഇനിയിപ്പോ മെത്തേഡ് സ്കിൻ ടെക്നീഷ്യൻ കൊണ്ട് പേരുന്നു.
ഇത്രയൊക്കെയാണ് ഈ ഉള്ളത്. അപ്പൊ നമുക്കിനി കൂടുതൽ നമുക്ക് ആ കാഴ്ചകൾ, അതായത് ഇവിടെയുള്ള ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ആദ്യമായിട്ട് ഇപ്പൊ HNS എന്നുള്ളത് സംഭവം മുന്നേ ഉണ്ടായിരുന്നപ്പോഴും ഇവിടെ ഉള്ളിൽ എന്താണ് സംഭവിക്കണത്, എന്താണ് ഇതിന്റെ ഹോസ്പിറ്റലിൽ, ഇത് നമുക്ക് വിശ്വസിക്കാമോ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത്. അപ്പൊ 100% വിശ്വസിക്കാം, നമുക്കത് ഇവര് കാണിച്ചു തരും ഫുള്ളായിട്ട്, ഇതിന്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഇനി. അപ്പോ 1.5 വർഷമായിട്ട് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇനി എന്നെ പോലുള്ള സാധാരണക്കാർക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഇവിടെ വന്ന് ചെയ്യാന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ലാ HNS ആണ്. അപ്പൊ നമുക്കിനി ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോയിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള വഴി. അവിടെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമുക്ക് പണികൾ നടക്കായിരുന്നു. ഇപ്പൊ അവിടെ പണികളൊക്കെ കഴിഞ്ഞോ എന്താണ് നമ്മളെ നല്ല അടിപൊളിയായിട്ട് HNS hair and skin care എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോ അവിടെ കുറച്ച് പേരുണ്ട്. വാ. അപ്പൊ നമ്മുടെ PRP GFC എടുക്കാനുള്ള സ്ഥലമാണ് കേട്ടത്. നമ്മുടെ PRP എടുക്കുന്ന സ്ഥലം. ഇപ്പോ ഉച്ച കഴിഞ്ഞ കാരണം കൊണ്ടാണ് ആൾക്കാർ കുറവ്. നമുക്ക് ഇവിടെയാണ് PRP GFC എടുക്കുന്ന റൂമുകളാണ്. അപ്പൊ മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഇങ്ങേരാണ് എന്റെ ഹെയർ ലൈൻ വരച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു തന്ന പുള്ളിക്കാരൻ. ആളിപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ആളുടെ അസിസ്റ്റന്റ്, ടെക്നീഷ്യൻമാരൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ഡോക്ടർ ഉണ്ട്. അപ്പൊ ആരും ഒന്നും പേടിക്കണ്ട. അപ്പൊ നമ്മുടെ ഈ ഓഫർ നമുക്ക് എത്ര നാൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഡോക്ടർ പറഞ്ഞു?
ഈ ഓഫർ നമ്മൾ ക്രിസ്മസും ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ജാനുവരി 31 വരെ ഉണ്ടാകും. നമ്മൾ ഇവിടെ ട്രാൻസ്പ്ലാന്റ് ലാ HNS transplant ചെയ്ത ആൾക്കാർക്ക് ആദ്യത്തെ 3 GFC പറയുന്നത് ഡിസംബർ ജാനുവരി 31 വരെ ഉണ്ട്.
ആ GFC rate?
2000 rupees ഒരു GFC.
I'm walking alone, the streets are empty. The only thing I can see is my own.